biggboss season 7 കുൽസിത പരിപാടികളോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഹോട്ടൽ ടാസ്ക്കാണ്. അത് കഴിഞ്ഞ് ഹോട്ടൽ ടാസ്ക് കഴിഞ്ഞു. 2-3 ദിവസം കൊണ്ട് ഹോട്ടൽ ടാസ്ക്, അതിന് ഗസ്റ്റുകൾ വരുന്നുണ്ട്. ആദ്യം വന്നത് ഷിയാസ് കരീമാണ്. ശോഭ വിശ്വനാഥോ ഏതാ എന്താ മുമ്പങ്ങാണ്ടേക്കെ ഉള്ള അവർ വന്നു. അവർ വന്നപ്പോൾ അവരെ അങ്ങോട്ട് സൽക്കരിക്കാനായിട്ട് അതിനകത്തുള്ളവരെല്ലാവരും കൂടെ അങ്ങ് കൂടുകയും, അവർക്ക് സത്യം പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടണവരെ മാത്രമേ അവർ അതിൽ അവരെ അംഗീകരിക്കുന്നുള്ളൂ. ഓരോ ടാസ്ക് ആയിരുന്നാലും. ഇപ്പം ഈ ജിസൈൽ അമ്മാവിക്ക് തന്നെ ഹോട്ടൽ ടാസ്ക് തീരണ ആ ദിവസങ്ങളായപ്പോൾ തന്നെ അവൾക്ക് അതിന് തലേ ദിവസം 3 സ്റ്റാർ കിട്ടിയായിരുന്നു. എന്നിട്ടിപ്പം 4 സ്റ്റാറായി. ഈ ജിസൈൽ അമ്മാവി അവിടെ എന്താണ് ചെയ്യുന്നത്? എന്തോ ഡാഷു ഡിഷു എന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു കാല് പൊക്കി കളിയും കൈ പൊക്കി കളിയും. അത് biggboss പാട്ട് പാടാൻ പറഞ്ഞെന്നും പറഞ്ഞ് പാട്ടെഴുതി കൊടുത്തെന്നും പറഞ്ഞുകൊണ്ട് അതെടുത്ത് വെച്ച് പാടുന്നു. അവള് ശരീരം അനങ്ങി ഒരു ജോലിയും ചെയ്യുന്നില്ല. അവിടെ ശരീരം അനങ്ങി ജോലി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, പറയാതിരിക്കാൻ വയ്യേട്ടാ. ഷാനവാസ്, അതുപോലെ അനീഷ്, അതുപോലെ അനുമോള് നല്ലതുപോലെ ഓടി നടന്നാണ് അനുമോളും ഓരോ ജോലികൾ ചെയ്യുന്നത്. ഇപ്പം കിച്ചണിനകത്തായിരുന്നാലും അതിൻ്റെ ഇടയിൽ ബാക്കിയുള്ളവർക്ക് ഫുഡ് കിട്ടണില്ലെങ്കിൽ അവൾ ഓടി ചെയ്യുന്നുണ്ട്. ഓരോ കാര്യങ്ങൾക്കും ഇങ്ങനെ ഓടുന്നുണ്ട്. പക്ഷേ ഇവരെയൊക്കെ വെറും ഇല്ല, വെറും ഒരു അഴുക്ക ഒരു എന്തൊരു പറയാ, അത് അങ്ങോട്ടങ്ങ് മാറ്റി അങ്ങ് കളഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് ഈ ജിസൈൽ അമ്മാവിയെ, ഈ ആര്യൻ, ഇങ്ങനെയുള്ളവർക്ക് അവർക്ക് മുൻനിരയിൽ ഇവർ സ്ഥാനങ്ങൾ കൊടുക്കുക. ഈ വരണവരങ്ങനെയാണ് ചെയ്തത്. ആദ്യം വന്നപ്പോൾ തന്നെ എന്തോന്ന് ചെയ്ത് ഷിയാസ് കരീം വന്ന് ഇങ്ങോട്ട് അവിടെ എവിടെയൊക്കെ ഇങ്ങനെ അങ്ങോട്ടൊക്കെ ഒന്ന് നടന്ന് ഭയങ്കര ഒരു ഇതിലൊക്കെ പൊങ്ങച്ചവും പോസും ഒക്കെ കാണിച്ച് അങ്ങനെയൊക്കെ ഒന്ന് കാണിച്ചിട്ട് ഗമയൊക്കെ പണ്ടാങ്ങാണ്ട ബിഗ് ബോസിലുണ്ടായിരുന്നെന്ന് പറയണ. നമ്മളമ്മ എനിക്കറിഞ്ഞൊന്നും കൂടെ ആയിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് നടന്ന് ഭയങ്കര പൊങ്ങച്ചമൊക്കെ കാണിച്ചിട്ട്, അനുമോളെ നിന്റെ പ്ലാച്ചി എവിടെ, പ്ലാച്ചി പ്ലാച്ചി എന്നും പറഞ്ഞും കൊണ്ട് ആ കൊച്ച് അതിനകത്തങ്ങാണ്ട എടുത്ത് പെട്ടിയിലകത്ത് സൂക്ഷിച്ച് വെച്ചിരുന്നു. അതിപ്പം എടുക്കോലുമില്ല പാവം. അതിനെ കാണാൻ അവൻ എടുത്തോണ്ട് പോയി വലിച്ചെറിഞ്ഞിരിക്കുന്നു. എത്ര വിവരമുണ്ട്. എന്നിട്ട് അതിൻ്റെ ഹൃദയം പൊട്ടിയുള്ള വിളിയുണ്ടല്ലോ, സഹിക്കാൻ പറ്റിയില്ല സത്യം പറഞ്ഞാൽ. അതിൻ്റെ ഒരു കരച്ചിൽ അത് ചിലപ്പം ഈ ചില പെൺകുട്ടിയൊക്കെ അങ്ങനെയാണ്. അവർക്ക് ചിലത് പാവയായിരിക്കും കൊണ്ട് നടക്കണ, അവർ ചിലത് ബൊമ്മയായിരിക്കും. അങ്ങനെ അവർ സ്നേഹിക്കും. അവർ പോണിടത്ത് അതിനെ കൊണ്ടുപോകും. അല്ലെങ്കിൽ biggboss പറയണമായിരുന്നു അതുപോലെ അനുമോള് പാവ ഇതിനകത്ത് ബൊമ്മ ഇതിനകത്ത് എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. biggboss അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടില്ലാത്ത സ്ഥിതിക്ക് ഇയാൾ എന്തിനാണ് എടുത്തെറിഞ്ഞത്? ഇയാൾ ഭയങ്കര ഈ ഒരു ഗമ കാണിച്ചതാണ്. ഗെറ്റപ്പ് എന്തോ ഒരു സ്റ്റൈലിൽ ഇങ്ങോട്ട് വന്നിട്ട് എടുത്തങ്ങ് വലിച്ച അങ്ങ് എറിയണേണ്. എത്ര വിവരമുണ്ട് നിനക്കൊക്കെ. അത് അതിനകത്തിരുന്നെന്നും പറഞ്ഞ് എന്താണ് സംഭവിച്ചു പോണത്? അപ്പോഴ് കൂടുതലും എനിക്ക് തോന്നണ അനുമോള് സൈലന്റ് ആവും. ഇങ്ങനെ ഈ പാവയെ വലിച്ചെറിയുമ്പോൾ അവളെ മനസ്സിലെപ്പോഴും ആ ഒരു വിഷമമാണ്, എൻ്റെ പ്ലാച്ചി. അവൾ അങ്ങനെയുള്ള ഒരു മൈൻഡിൽ അവള് ഗെയിം ഡൗൺ ആവാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തതെന്നാണ് എനിക്ക് തോന്നണത്. എന്നിട്ട് അതിനകത്ത് ഭയങ്കര ഇത് ഈ അക്ബറിനെയും പാർട്ടിയും അവരെ ഇവരെയൊക്കെ വിളിച്ച് കുശലങ്ങൾ പറയക്കും. പിന്നെ ഇതൊന്നും ശരിയായ കാര്യമല്ല കേട്ടാ. ഷിയാസ് കരീം, അക്ബർ എല്ലാണ്ണം കൂടെ നിന്ന് ചിരിക്കണ കാണും. നിങ്ങൾക്കൊക്കെ എന്തോന്ന് കിട്ടും? ആ കുട്ടിയെ ഇങ്ങനെ ദ്രോഹിക്കുമ്പം നിങ്ങൾക്ക് എന്തോന്ന് കിട്ടും? സത്യം പറഞ്ഞാൽ ജനങ്ങളെ ഹൃദയം വരെ പൊടിഞ്ഞ് അതിൻ്റെ കരച്ചിൽ കേട്ടിട്ട് അത് ഒരു ഭാഗത്ത് അതിൻ്റെ തുണിയിലകത്തോ അങ്ങനെ എങ്ങാണ്ട കൊണ്ടുവന്ന് അത് സൂക്ഷിച്ച് വെച്ചിരിക്കണതാണ്. എല്ലാം കൂടി അതിനെ ഇട്ട് ആ ഒരു പാവയെടുത്ത് കൈ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് കഷ്ടം അതിനെ വലിച്ച് കീറി പിന്നെ അനുമോൾ അതിനെ ഒട്ടിച്ചൊക്കെ വെച്ച് അങ്ങനെയൊക്കെ വെച്ചേക്കായിരുന്നു. ആ ഓരോന്ന് സ്നേഹിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ ഇത് മനസ്സിലാക്കാൻ പറ്റൂ. എന്തെല്ലാം അതിനകത്തുള്ളവന്മാരാ പാവയെ വെച്ചിട്ട് ചെയ്ത് കഷ്ടമുണ്ട് കേട്ടാ. വലിച്ചെറിയുന്നുണ്ട്, വലിച്ചു കീറുന്നുണ്ട്, കെട്ടി തൂക്കുന്നുണ്ട്. എങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഷിയാസ് കരീം എന്തുകൊണ്ട് നൂറെ ആദിലെ എന്തൊരു ചോട്ടും ഇട്ടു ചിട്ടും ഇട്ടു എന്നും പറഞ്ഞ് രണ്ട് പാവയെ കൊണ്ടുവന്ന് അതിനെയും കൊണ്ട് എത്രേ ദിവസം കൊണ്ട് നടക്കണുണ്ട്, കൊണ്ട് പോണ വഴി മൊത്തവും കൊണ്ട് നടക്കുന്നുണ്ട്, പെട്ടിക്കകത്ത് സൂക്ഷിച്ച് വെക്കുന്നുണ്ട്, ബെഡിൻ്റെ അരിവ കൊണ്ട് വെക്കുന്നുണ്ട്, താങ്ങിയെടുത്ത് തോളിയിടുന്നുണ്ട്, രണ്ടെണ്ണത്തിനെയും കൊണ്ട് നടക്കുന്നുണ്ടല്ലോ. അതൊന്നും ഷിയാസ് കരീമിനൊന്നും ഒന്നും ചെയ്യാൻ വയ്യ, എടുത്തെറിയാൻ വയ്യായിരുന്ന? ഈ അനുമോളെടുത്ത് മാത്രം എന്താണ് ഈ ജനങ്ങൾക്ക് ഇത്രയും ഒരിത്? ഈ ആളെയൊക്കെ അത്രയും അനുമോളെ നേക്കുമ്പോൾ എന്താണ് അനുമോളെടുത്ത്? അനുമോളെ എങ്ങനെയെങ്കിലും ഡൗൺ ആക്കി അങ്ങ് ഇറക്കി വിടണം. അത് ഒരു കാരണവശാലും നടക്കൂല. നീയൊക്കെ എത്ര പാവയെ വലിച്ചെറിഞ്ഞാലും എന്തരൊക്കെ അപവാദങ്ങൾ പറഞ്ഞാലും ജനങ്ങൾ അവിടെ നിർത്തും. അനുമോളെ അവിടെ നിർത്തുകയും ചെയ്യും, അനുമോളെ വിന്നറാക്കുകയും ചെയ്യും. ഇത് ജനങ്ങൾ ചെയ്തോളൂ. അത് ഇത്ര അതിൻ്റെ ഉയിര് എരിഞ്ഞുള്ള അതിൻ്റെ വിളിയുണ്ടല്ലോ, സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ആ സാധനങ്ങളൊക്കെ വന്നിട്ടങ്ങ് പോയേ. അവിടെ കൈ തടവണ്, ശോഭ കൈ നീട്ടി വെച്ച് കൊടുക്കണ്, കാല് നീട്ടി വെച്ച് കൊടുക്കണ്, മസാജ് ചെയ്ത് കൊടുക്കണം, മസാജ് ചെയ്ത് കൊടുക്കണ അക്ബർ പാവാട വള്ളിയും കുന്നംകുളം ആര്യനും കൂടെയാണ് മസാജ് ചെയ്ത് കൊടുക്കണം. എന്തെല്ലാം കോമാളിത്തരങ്ങളായിരുന്നു അതിനകത്ത് കാണിച്ചു കൂട്ടണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്നലെ കാണാൻ റിയാസ് കയറി. അയ്യോ, റിയാസ് ഖാൻ കയറി. എൻ്റെ പൊന്നെ, അത് ഇതിൻ്റെയൊക്കെ നാലാം വലത്ത്. അത് കയറിയിട്ട് എന്തരാണ് എല്ലാ എണ്ണത്തിനും ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ അവർക്ക് തോന്നുന്ന ഇഷ്ടപ്പെടുന്നവർക്ക് അവരങ്ങില്ല സ്റ്റാർ അങ്ങ് കൊടുക്കുകയാണ് ചെയ്യണത്. അത് ജോലി ചെയ്യുന്നവർക്കൊന്നും അല്ല കൊടുക്കണത്. പിന്നെ ഇതിനു മുമ്പ് തന്നെ വേറൊരു നെവിൻ്റെ വിഷയം ഉണ്ടായി. നെവിൻ്റെ വിഷയം ഈ ഹോട്ടൽ ടാസ്ക് തുടങ്ങണതിന് മുമ്പുണ്ടായ വിഷയം കാണാൻ നെവിൻ എന്തോന്ന് ചെയ്ത് ഈ ഗസ്റ്റ് വരുന്നവരുടെ മൊത്തം ഈ ഒരു കാര്യം പറഞ്ഞ് ഇത് തന്നെയായിരുന്നു അതിലാ ഹോട്ടൽ ടാസ്കിലെ സംസാരം. റിയാസ് വന്ന സമയത്തും അവിടെ ആ ബിഗ് ബോസിനകത്ത് ഫുള്ള് ഇത് തന്നെയാണ് അവരെ സംസാരങ്ങൾ. റിയാസ് ഇതും കൊണ്ടാണ് വന്നത്. ഇത് മര്യാദ എടുപ്പിക്കാനാണ് റിയാസ് കയറി വന്നത്. ഷാനവാസ് ഇതിനെപ്പറ്റി പറഞ്ഞെന്നും പറഞ്ഞും കൊണ്ട് നെവിൻ്റെ കാര്യം ഉള്ളതാണ് പറഞ്ഞ ഷാനവാസ് പറഞ്ഞെങ്കിൽ അതുള്ള കാര്യമാണ്. പിന്നെ നെവിൻ വാക്കല്ലാതെയൊക്കെ തന്നെ ഒരുമാതിരി പ്രവൃത്തി തന്നെ അതിനകത്ത് നെവിൻ കാണിച്ചുകൊണ്ടിരുന്ന ഉള്ള കാര്യം തന്നെ ഷാനവാസ് പറഞ്ഞത്. ഷാനവാസ് അവിടെ ആരടുത്തൊക്കെ പറഞ്ഞ്. അതുപോലെ വേറെ ആര് പ്രവീണിനെ ഇതുപോലെ തന്നെ നെവിൻ അത് നമ്മളൊക്കെ കണ്ട കാര്യമാണ്. പ്രവീണിൻ്റെ അടുത്ത് നിന്ന് ഇവൻ മാറൂലായിരുന്നു. ഒരു വേറൊരു രീതിക്കാണ് നമുക്ക് തോന്നിയത്. അതുപോലെ അഭിലാഷിൻ്റെ അടുത്തും അഭിലാഷും പറഞ്ഞ് മറ്റുള്ളവരടുത്ത് ആരടുത്തൊക്കെ പറഞ്ഞായിരുന്നു. ഇപ്പം ഇവരെല്ലാവരും പറയണ എന്തരാണ്, ഷാനവാസിനെ ഒറ്റപ്പെടുത്തി. ഷാനവാസ് തുറന്ന് പറഞ്ഞത് കൊണ്ട് ഷാനവാസിനെ ഒറ്റപ്പെടുത്തി. ഇപ്പം മറ്റൊരാരും നെവിനൊന്നും ചെയ്തിട്ടില്ല, പ്രവീണിനെയും അഭിലാഷിനെയും ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിക്കൊക്കെ അവിടെ ആക്കി തീർത്ത് ഷാനവാസിനെ ഒറ്റപ്പെടുത്തി. ഇതിൽ ഇവർക്ക് ഹോട്ടൽ ടാസ്കിലും ഇവർ സംസാരിക്കുന്ന വിഷയം ഫുള്ളും ഇത് തന്നെയാണ്. വന്നു കയറിയ റിയാസ് സംസാരിക്കുന്നതും ഈ ഒരു കാര്യം തന്നെ. അതെന്തോരു മായം. എന്നിട്ട് അവർക്ക് കൊടുക്കണത് പിന്നെ ഈ സ്റ്റാർ കൊടുക്കണത് ജിസൈലമ്മാവി അവൻ്റെ റിയാസിൻ്റെ പിറക്കേന്ന് ഇങ്ങനെ നടപ്പുണ്ട്. ഒരു എന്തരാ തോക്കെന്നും പറഞ്ഞ് കുത്തിപ്പിടിച്ചോണ്ട് അതും വെച്ചോണ്ട് അവിടെയൊക്കെ നടക്കണു. അതിന് അവൻ്റെ പിറക്കേന്ന് നടക്കണോണ്ട് അവക്ക് സ്റ്റാർ ജിസൈലമ്മാവിക്ക്. അനുമോക്കങ്ങാണ്ട് ഇന്നലെ സ്റ്റാർ കൊടുക്കാനായിട്ട് പാവം ഒരെണ്ണം അങ്ങാണ്ട് കിട്ടി ആദ്യം. ഒരുപാട് ജോലി ചെയ്യണുണ്ട്. എന്നിട്ട് രണ്ടാമത്തെ സ്റ്റാർ കൊടുത്തപ്പോൾ ജിസൈലമ്മാവിയും കുന്നംകുളം ആര്യനും ഓ ഹണുമോക്കുണ്ടോ സ്റ്റാർ കൊടുത്തു, ഹണുമോക്ക് സ്റ്റാർ കൊടുക്കല്ലോ, ഹണുമോക്ക് സ്റ്റാർ എന്തിനു കൊടുത്തു, ഹോ അവളെന്തേര് ചെയ്ത്? പിന്നെ എവളാണ് ചെയ്തത്. എവൾ ക്യാപ്റ്റനായിട്ട് തെരഞ്ഞെടുക്കാനായിട്ട് ഷാനവാസിനെയും ജിസൈൽ അമ്മുമ്മയും കൂടെ എഴുയിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് കാണാം കൂടുതലും ഓരോരുത്തരും ഷാനവാസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയല്ലേ നെവിൻ്റെ വിഷയത്തിൽ എല്ലാവരും തിരിഞ്ഞ്. പക്ഷെ തിരിയാത്തത് അനുമോള് അതുപോലെ പിന്നെ അനീഷും അനുമോളും മാത്രമേ ഉള്ളായിരുന്നു അവരെ സൈഡ് പിടിച്ച് പറയാനായിട്ട്. പിന്നെ ജിഷിന അങ്ങാണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. ബാക്കിയുള്ളവരെല്ലാവരും ഒറ്റക്കെട്ട്. അപ്പോഴേ എനിക്ക് ഇപ്പം ഇതിൽ നിന്ന് മനസ്സിലായ ഈ റെന ഫാത്തിമ ഉണ്ടല്ലോ, എനിക്കതൊന്നും പറയാതിരിക്കാൻ വയ്യ. ഈ റെന കീരി റെന ഫാത്തിമ ഈ ഇടയ്ക്ക് വെച്ച് ഇപ്പം 2-3 ദിവസം മുമ്പ് ഒരു വിഷയം ഉണ്ടായല്ലോ, കുന്നംകുളം ആര്യം കയറി മണ്ടേ കിടക്കണ അവൻ്റെ ബെഡിൽ ചെന്ന് കിടന്നപ്പം കയറി മണ്ടേ കിടക്കണ രംഗങ്ങളെല്ലാവരും വീഡിയോ ചെയ്തതാണല്ലോ. അപ്പം ഈ റെന ഫാത്തിമ അന്ന് കിടന്ന് കരയൊക്കെ ചെയ്ത് എന്നിട്ട് ഇപ്പം കാണാ ഇന്നലെ ഈ ഹോട്ടൽ ടാസ്ക് തുടങ്ങിയതിന് ശേഷം റെന ഫാത്തിമ കുന്നംകുളം ആര്യൻ്റെ അടുത്ത് എന്ന് കിടന്നും കൊണ്ട് വീണ്ടും വീണ്ടും ഞണ്ട് കളിക്കും കണക്ക് കളിക്കോ ഒരു ബഹളം തന്നെ. വീണ്ടും ആ പാവാടവള്ളി അക്ബറിൻ്റെയും അതുപോലെ ബിന്നി, ഇവർ ബിന്നിയുടെ അല്ലെങ്കിലും കൂട്ടുണ്ടായിരുന്നു, എങ്കിലും ബിന്നി അങ്ങോട്ടങ്ങ് മാറി തിരിഞ്ഞ് ഒക്കെ അങ്ങ് പോയി. അപ്പം ഈ റെന ഫാത്തിമ എന്തുദ്ദേശത്തിലാണ് റെന ഫാത്തിമ ഈ പറഞ്ഞത്? എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പാവം തോന്നി. ഈ റെന ഫാത്തിമ കടന്ന് കരയൊക്കെ ചെയ്ത് എവ ഇങ്ങനെ ചെയ്തല്ലോ എന്നൊക്കെ ഉള്ള രംഗങ്ങൾ ഓർമ്മിച്ച് ആ രംഗം കണ്ടും കൊണ്ട് ഞാൻ തന്നെ ഇവിടെ ഇരുന്നുകൊണ്ടൊരു വിളി വിളിച്ചെന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഒരു വീഡിയോയിൽ, ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തായിരുന്നു. അപ്പം എനിക്കതിൽ ഭയങ്കരമായ ഒരു വിഷമം തോന്നി. ഞാൻ സത്യം പറയാം, ഞാൻ എൻ്റെ മക്കളെടുത്ത് പറഞ്ഞ്, മക്കളെ നമുക്ക് റെന ഫാത്തിമയ്ക്ക് വോട്ട് കൊടുക്കാം, എങ്ങനെയും കയറണമെങ്കിൽ കയറട്ട്. സത്യമാണ്, ഇനി ഞാൻ കൊടുക്കൂല, എനിക്ക് മതിയായി മതിയായി. എനിക്ക് ഇന്നലത്തെ മെനിഞ്ഞാത്തേക്ക് രംഗം കണ്ട് വീണ്ടും ആ കുന്നംകുളം ആര്യൻ്റെ കൂടെ ചെന്ന് കിടന്നും കൊണ്ട് എവള് ഞണ്ട് കണക്ക് അവൻ്റെ കൂടെ ചെന്ന് കിടന്നും കൊണ്ട് അവൾ കാണിക്കണതായ രംഗങ്ങൾ ഒന്നും പറയാതിരിക്കണ നല്ലത്. അതുകൊണ്ട് റെന ഫാത്തിമയ്ക്ക് ഇനി ഞങ്ങളുടെ വോട്ടില്ല, പോട്ട്. ഈ റിയാസ് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഷാനവാസിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. യവൻ അവിടെ ഒരു മോശം അനുഭവമാണ് ഉണ്ടായത്. റിയാസ് ഖാന് ഷാനവാസ് പിന്നെ നെവിൻ്റെ കാര്യം പറഞ്ഞ് യവ എന്തിന് ഏറ്റുമുട്ടാൻ പോയി? യവ ഇത് പറയാനാണ് അവൻ ബിഗ് ബോസിനകത്ത് പോയത്. ഈ റിയാസ് ഖാൻ നെവിൻ്റെ കാര്യം പറഞ്ഞ് അവിടെ ഇതായിരുന്നു സംസാരം. ഹോട്ടൽ ടാസ്ക് എന്നും പറഞ്ഞ് പോയിട്ട് ഫുള്ള് ഈ നെവിൻ്റെ കാര്യം, നെവിന് ഷാനവാസിന് വാക്കല്ലാത്ത രീതിക്ക് അങ്ങനെ ചെയ്ത് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം റിയാസ് ഖാന് സംസാരിക്കുന്നുണ്ട്, നിലവാരമില്ലാത്ത ആളുകളാണ് ബിഗ് ബോസിനകത്തുള്ളതെന്ന്. ഇപ്പോഴേ മനസ്സിലായോള. അവിടെ നിന്ന് ബിഗ് ബോസിലോട്ട് പോകുന്ന മുമ്പ് കണ്ടില്ലായിരുന്നു അതിനകത്ത് നടക്കണ എന്തോന്നാണെന്ന്, മുണ്ടിൻ്റെ അടിയിലെത്തതും അല്ലാതെയുള്ള പ്രവൃത്തികളും എല്ലാം. അപ്പം ഈ ഷാനവാസ് എന്നിട്ട് മോശം പ്രവൃത്തി പറഞ്ഞു, ഷാനവാസാണ് മോശം. ആ അക്ബറിൻ്റെ വായിന്ന് വീഴണതാ അത് നീ അതൊന്നും കണ്ടില്ലായിരുന്ന? അവൻ എന്തെല്ലാം പോക്കൃത്തരങ്ങളാണ് പറയണത്. തന്തയ്ക്ക് വിളിക്കും, തള്ളയ്ക്ക് വിളിക്കും, വേറും വൃത്തികെട്ട നോട്ടവും ആഭാസവും എന്തെല്ലാണ് അവൻ അതിനകത്ത് കാണിച്ചു കൂട്ടണ. വേറെ ആരും കാണിക്കണമെന്നും കണ്ടില്ലേ? ഷാനവാസ് പറഞ്ഞതേ കണ്ടോളാം. ഷാനവാസിന് മോശം അനുഭവം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നെവിൽ നിന്നും ഉണ്ടായത് കൊണ്ട് ഷാനവാസ് അത് അവിടെ വെളിപ്പെടുത്തി. അപ്പം എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായി നിന്നും കൊണ്ട് ഷാനവാസ് പറയണ കള്ളത്തരമാണെന്ന് പറഞ്ഞ് നിങ്ങളെല്ലാവരും കൂടെ വരുത്തി തീർത്തു. ഉറച്ച് നിൽക്കണത് അനീഷാണ്, എൻ്റെ കൂട്ടുകാരനൊപ്പമാണ് ഞാൻ നിൽക്കണേന്നും പറഞ്ഞ് അനീഷ് നിൽപ്പുണ്ട്. അനീഷ് അനു സപ്പോർട്ടാണ്. പിന്നെ ബാക്കി എല്ലാമാരും കൂടെ ഈ റിയാസ് ഖാൻ ഉൾപ്പെടെ നിൽക്കണത് യവനൊപ്പമാണ്, നെവിനൊപ്പമാണ് നിന്നത്. നിന്ന് അതിനകത്ത് കിടന്നുകൊണ്ട് കാണിച്ചു കൂട്ടിയതൊക്കെ നമ്മൾ കണ്ടായിരുന്നു. എന്നിട്ട് അനീഷ് ഒരു വാക്ക് പറയുന്നുണ്ട്, ലാലേട്ടൻ വരുമ്പോഴത്തേക്ക് ലാലേട്ടൻ എന്താണെന്ന് പറയട്ടെ, പറഞ്ഞതിന് ശേഷം ലാലേട്ടൻ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഷാനവാസിൻ്റെ കൂടെ നിൽക്കും, ഇല്ലെങ്കിൽ നിൽക്കൂലെന്ന്. എൻ്റെ പൊന്നനീഷേ, ലാലേട്ടൻ സത്യം പറയുമെന്ന് തോന്നുന്നുണ്ടോ? അനുമോളുള്ള സത്യം വിളിച്ച് കണ്ട കാര്യം വിളിച്ച് പറഞ്ഞ് അത് ജനങ്ങൾ ലൈവ് കണ്ട് എടുത്തു വെച്ച് അവർ വീഡിയോ ചെയ്ത് ജിസൈൽ അമ്മാവീരെയും കുന്നംകുളം ആര്യൻ്റെയും കാര്യം മുണ്ടിൻ്റെ അടിയിൽ ഇതെല്ലാം പല ദിവസങ്ങളിൽ കണ്ട കാര്യമാണ്, ജനങ്ങൾ മൊത്തം കണ്ടതാണ്. എന്നിട്ട് ലാലേട്ടൻ പറഞ്ഞ തന്നെ USA ഇരുന്നിട്ട് പോലും ഞാനിതൊന്നും കണ്ടില്ല, ബിഗ് ബോസും കണ്ടില്ല, ഏഷ്യാനെറ്റും കണ്ടില്ല എന്നല്ലേ പറഞ്ഞോള്. പിന്നെ അതുപോലെ പറയുമെന്ന് തോന്നുന്നുണ്ടോ? ഇതും പറയൂല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയൂല അനീഷേ. അതുകൊണ്ട് അനീഷ് ഇനിയിപ്പം പിന്നെ ഷാനവാസിൻ്റെ അടുത്ത് കൂട്ടും കാണൂലല്ലേ. എന്തായാലും ലാലേട്ടൻ പറയാൻ പോണില്ല. ലാലേട്ടൻ കൂടിപ്പോയ വഴക്ക് പറയണത് ഷാനവാസിനായിരിക്കും വഴക്ക് പറയണത്. അന്ന് അനുമോളെയാണ് വഴക്ക് പറഞ്ഞത്. സത്യത്തിനൊപ്പം ലാലേട്ടൻ നിൽക്കൂല. കള്ളം എവിടെയാണ് അവിടെയാണ് ലാലേട്ടൻ നിൽക്കണത്. ഇത് ഉള്ളത് ഉള്ളതുപോലെ വിളിച്ച് പറയണേൽ ഒരു തെറ്റുമില്ല. ഇതൊക്കെ കണ്ടോണ്ടിരിക്കുന്ന ജനങ്ങളെ വെറും മണ്ടന്മാരാക്കണ ഒരു പ്രോഗ്രാമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി ആരാണാവോ അതിനകത്ത് കയറിപ്പോണത്? എന്തായാലും ഹോട്ടൽ ടാസ്ക് എന്നും പറഞ്ഞ് അവസാനിച്ച് വെറും കൂതറയായിരുന്നു, വെറും കൂതറ. കാണാൻ വഹയ്ക്കും കൊള്ളൂല. എന്തൊക്കെയോ കോപ്രായങ്ങളെല്ലാം കൂടെ കിടന്ന് കാണിച്ചു കൂട്ടി കുറേ മോഷണങ്ങളും അതെടുത്തോണ്ട് പോണ കുന്നംകുളം ആര്യ എന്തൊക്കെ കട്ടുമോട്ടിച്ച് അവിടെ കിടക്കണവർക്ക് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അടിയായി. നെവിൻ വിടുന്നില്ല. നെവിന് വെറുതെ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങൾ. എന്തായാലും നല്ല അടിയിലെ ഒരു ഗോളുണ്ട്. എന്തേര് വന്നാലും അവരെന്തേര് ചെയ്താലും അനുമോളെ അനുമോള് പറയേ, അനുമോൾ ഷേ ഇതെന്തോന്ന് എന്തേര് പറഞ്ഞാലും ആ പാവം കൊച്ചവിടെ ഇരിക്കുമെങ്കിൽ അനുമോള് അനുമോക്കൊന്നും പറയാനില്ലേ, അനുമോക്കൊന്നും പറയാനില്ലേ. ഈ അക്ബറിനൊക്കെ എന്തോന്നിൻ്റെ കുഴപ്പമാണ്? പാവാട വള്ളി പിടിച്ചിടക്കണ വേസ്റ്റുകൾ, കുന്നംകുളം ആര്യൻ, ജിസൈലമ്മാവി എല്ലാം കണക്ക് തന്നെ. ഇതിനെയൊക്കെ ഇറക്കി അങ്ങ് കളയാനുള്ളത്. ബാക്കിയുള്ളവരെങ്കിലും സ്വസ്ഥമായിട്ട് നിന്നെ ഈ സാധനത്തിനെയൊക്കെ പറക്കി അങ്ങ് കളഞ്ഞെങ്കിൽ തിന്ന് തിന്നും മോട്ടിച്ചും തിന്നും കട്ടും അതിനകത്ത് കിടക്കണത്.